ഏതാ കുഞ്ഞിന്റെ പുക്കിൾ? ഏതാ പുക്കിള്? ഏത്? ആ, കാണിക്കാം. ഉം. എന്നൊന്ന് കാണിച്ചേ. ഉം. ഏതാ കുഞ്ഞിന്റെ പുക്കിള്? പുക്കിളേതാ കുഞ്ഞ? ഫാൻ നിർത്തിയതാ കുഞ്ഞാ, ഫാൻ നിർത്തിയതാ. ഇങ്ങോട്ട് നോക്ക്. അല്ല, ഇതിനകത്ത് ഭയങ്കര കാറ്റായിരിക്കും വീഡിയോ നമ്മൾ എടുക്കുമ്പോൾ. പുക്കിളായിരുന്നു കാണിച്ചേ. അത് പുക്കിള് കാണിക്കാന്ന് പറയുന്നതല്ലാതെ കാണിക്കുന്നില്ല, അത്രയൊന്നും പോക്കണ്ട. ഈ എല്ലാവരും കാണും കേട്ടോ. അത് പുക്കിള്. കൊച്ചിന്റെ മൂക്കേതാ? മൂക്ക് ഇത്. ആ, കൊച്ചിന്റെ പല്ലേതാ? പല്ല് അത്. ആ, ചെവി ഏതാ? ചെവി. കുഞ്ഞിന്റെ ചെവി ഏതാ? ചെവി, ചെവി അത്. ആ, കണ്ണേതാ? കണ്ണ്. ആ, അത്. Good boy. ആ, ഗുഡ് ബോയ്, ഗുഡ് ബോയ്. ഒരു ഹായ് പറഞ്ഞു. ഹായ്. ആ, ഒരു ടാറ്റാ പറഞ്ഞു. ടാറ്റാ, ടാറ്റാ, ടാറ്റാ പറഞ്ഞേരെ.